ജവഹർ ബാൽ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളിയിൽ സ്വാതന്ത്ര്യദിനാഘോഷവും ചിത്രരചനാ മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു. ജവഹർ ബാലൻസ് ജില്ലാ ചെയർമാൻ ജെനിൻ ഫിലിപ്പ് പതാക ഉയർത്തി. ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ രഞ്ജിത്ത് തോമസ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ജവഹർ ബാലജനവേദി കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വളരെ മനോഹരമായ ചരിത്രം ജനമനസ്സുകളിലേക്ക് എത്തിക്കുവാനും കഴിഞ്ഞ എഴുപത്തിയെട്ട് വർഷത്തിൽ അറുപത് അറുപത്തിയഞ്ച് വർഷവും ഈ രാജ്യം ഭരിച്ചത് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടി രാജ്യത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ് ഈ രാജ്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ, രാജ്യം എന്ന് പറയുന്നത് ലോകത്തുള്ള മുഴുവൻ മതങ്ങളും ജാതികളും ഉപജാതികളും ഭാഷകളും ഒക്കെ ഉള്ള രാജ്യമാണ് നമ്മുടേത്. ഇത്രയും വൈ വൈവിധ്യമാർന്ന സംസ്കാരമുള്ള ഭാഷയുള്ള മറ്റൊരു രാജ്യം ലോകത്തില്ല. കാരണം ഒരു രാജ്യത്ത് തന്നെ പതിനാറ് പതിനേഴ് ഭാഷകൾ, അംഗീകൃത ഭാഷകൾ, ഓരോ സംസ്ഥാനത്തും ഓരോ ഭാഷകൾ. ലോകത്ത് മറ്റെല്ലാ രാജ്യങ്ങളിലും ഏതെങ്കിലും ഒരു ഭാഷ അല്ലെങ്കിൽ രണ്ട് ഭാഷ മൂന്ന് ഭാഷയ്ക്കപ്പുറത്ത് ഭാഷകളില്ല. പക്ഷേ നമ്മുടെ രാജ്യം അത്രയധികം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്. ജനങ്ങൾ തന്നെ ഇവിടെ ദ്രാവിഡ വംശജർ, ആര്യവംശജർ, മംഗോളിയൻ വംശജർ, അങ്ങനെ ഏതൊക്കെ വിഭാഗങ്ങളുണ്ടോ എല്ലാമുണ്ട്. മതങ്ങൾ, ലോകത്തുള്ള എല്ലാ മതങ്ങളും ഇവിടെയുണ്ട്.
D C C president Nattakam Suresh മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ഭാരവാഹികളായ ഷിൻസ് Peter, professor Roni K Baby, Jobin Jacob, Congress block president P G Raja, ജില്ലാ coordinator M K Shameer, K S U ജില്ലാ president K N Aisam, youth Congress സംസ്ഥാന സെക്രട്ടറി നിബു ഷൗക്കത്ത്, ജില്ലാ കോർഡിനേറ്റർമാരായ ബിജി സണ്ണി, ലിൻഡു ഈഴംകുന്നേൽ, വിവേക് പി, ഷീജ ബിനു, ബിബിമോൻ ജോസഫ്, ജിനോ കാവാലം, അൻവർ പുളിമൂട്ടിൽ, ഫൈസൽ മഠത്തിൽ, ഫസ്ലി കോട്ടവാതുക്കൽ, സന്തോഷ് മണ്ണനാനി, സുനിൽ ഉപ്പൂട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Kanjirappally.
Gold and diamond jewellery ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ N R I fest and diamond exhibition. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Visit today, Idimannickal Gold and Diamonds.